കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗെയിമാണ്.
സ്വാഗതം.
അപ്പൊ ഇവര് രണ്ടുപേരും സ്കൂളൊക്കെ വിട്ട് വന്ന് റെഡി ആയിട്ട് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അയാൻ ഒരു ഹായ് പറഞ്ഞേ. അയാളുടെ കുഞ്ഞു കളിസാന് ഹായ് പറ, ഹായ് പറ. അപ്പൊ ഇന്നത്തെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാട്ടയിൽ കുറച്ച് സാധനം ഇങ്ങനെ പേപ്പറിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് മലയാള അക്ഷരാണ്. അപ്പൊ ആ അക്ഷരം ആയിരിക്കാന്നോ നമ്മൾ നറക്കല്ല, നമ്മളിങ്ങനെ കുലുക്കി എടുത്തിട്ട് കിട്ടുന്നു. ഇപ്പൊ എനിക്ക് സായ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നോട് ഇവർ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയുന്നതെല്ലാം സാ ചേർത്ത് പറയണം. അതാണ് ഗെയിം. അപ്പൊ ആദ്യം ആരാ എടുക്കാൻ പോന്നേ? എടുത്തോ. അല്ല, ഓൻ എടുത്തിട്ട് നോക്കട്ടെ എന്താ കിട്ടിയത്. എന്നിട്ട് നീ കുറച്ചിങ്ങോട്ട്.
ക.
അപ്പൊ നമ്മള് നിവാന്റെ പേര് ചോദിച്ചു.
കവാൻ.
കവാൻ. നിവാൻ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്?
കൊന്നിലി.
കൊന്നിലില്ല, കന്നില്. കായല്ല.
കന്നില്, കന്നില്, കന്നില്.
നിന്റെ സ്കൂളിന്റെ പേര്?
അല്ല.
കവ്വഞ്ചേരി.
കൗവഞ്ചേരി.
നിന്റെ അമ്മേന്റെ പേര്?
കനിഷ്ഠ.
കനിഷ. ഓക്കെ, മതിയില്ലേ? പോരെ? ഇത്ര പോരെ? അച്ഛന്റെ പേര്?
കജിൽ.
ഓക്കെ. നമ്മുടെ അയാനാണ് ചെയ്യാൻ പോന്ന്. ഞാൻ കുളിക്കാം, നീ എടുത്തോ. ആ, എന്നാ നീ തന്നെ ഇങ്ങോട്ട്. എടുക്ക്, ഒന്ന് എടുക്ക്, എടുക്കടാ. ആ, എടുത്തിട്ട് നോക്ക്. ഏതക്ഷരം കിട്ടിയേ? സ. നിന്റെ പേര്?
കവാൻ.
സയാൻ. നീ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ?
കൊലക്കേജി.
സൽകേജി. സൽകേജിയിലാ പഠിക്കുന്നത്. പിന്നെ നിന്റെ അമ്മേന്റെ പേര്? സസനിഷ. ആ, അച്ഛന്റെ പേര്?
കൊമ്മങ്കാട് കോയ.
മതിയാ? തോറ്റാ?
ഇല്ല.
അതിന് ഞാൻ ഞനക്ക് കൂടി ഒരു അവസരം വേണ്ടേ? ഞാൻ എടുക്കട്ടെ. എന്നോട് നിങ്ങൾ ചോദിക്കണം കേട്ടാ, പേരെല്ലാം ഞാൻ പറയാം.
കായാണ് കാ.
ക്ഷ, നല്ല അക്ഷര. ചോദിക്കേ, എന്നോട് ചോദിക്ക്, പേര് ചോദിക്ക്.
ഷ.
വിക്ഷ കിട്ടിയേ, ചോദിക്കേ.
എന്റെ അമ്മയുടെ പേരെന്നാ?
എന്റെ അമ്മേന്റെ പേരാ ഷീത. ഗീത എന്ന പേര് ഷായിട്ടിന്റെ ഷത, ഷത, ഷത എന്ന പേര്.
ഷദ. എന്റെ അച്ഛന്റെ പേരെന്നാ? എന്റെ
ഷല്ലാസ്, ഷല്ലാസ്. ഉല്ലാസ് എന്ന പേര് ഷല്ലാസായി.
ഇപ്പൊ എന്റെ
ഇന്റെ പറയണം, അമ്മേന്റെ.
പിന്നെ
അമ്മേന്റെ പറ.
അമ്മ എന്റെ പേരെന്നാ?
ഷനിഷ. അത് കഷ്ടപ്പെട്ട അക്ഷരം തന്നെ കിട്ടിയ. അപ്പൊ നമ്മുടെ കുഞ്ഞു ഗെയിം ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറന്നു വരുത്. അടുത്ത വീഡിയോയിൽ കാണാം. വെറൈറ്റി ഗെയിം ആയിട്ട് വരാം കേട്ടോ. Thank you.